യാക്കോബായ ഓർത്തഡോക്സ് പള്ളി തർക്കത്തിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ സർക്കാരിന് കർമ്മ പദ്ധതി വേണമെന്ന് ഹൈക്കോടതി. എല്ലാ ദിവസവും പള്ളികളുടെ ഗേറ്റിൽ പോയി മടങ്ങി വരാനാകില്ല എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. യാക്കോബായ പള്ളികളിൽ കോടതി വിധി നടപ്പിലാക്കാൻ സ്വീകരിച്ച ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. കൃത്യമായ കർമ്മ പദ്ധതി തയ്യാറാക്കി വരികയാണെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള ആർജവം സർക്കാരിനില്ലേ എന്ന് ജസ്റ്റിസ് വി ജി അരുണിന്റെ ബെഞ്ച് ചോദിച്ചു. കോടതി വിധി നടപ്പാക്കാൻ പോലീസിന് കഴിവില്ലേ? എല്ലാ ദിവസവും പള്ളിയുടെ ഗേറ്റിൽ പോയി വെറുതെ മടങ്ങി വരുന്ന പതിവ് ഇനി അനുവദിക്കാൻ കഴിയില്ല. കോടതി വിധി നടപ്പാക്കാൻ പോലീസിന് താൽപര്യക്കുറവുണ്ടോ എന്നും കോടതി ചോദിച്ചു. റൂൾ ഓഫ് ലോ ഉള്ള നാടാണിത്. ഇവിടെ കൃത്യമായി നിയമപരിപാലനം നടന്നിരിക്കണമെന്നും സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിന് ആവശ്യമായ കർമ്മ പദ്ധതി വേണമെന്നും കോടതി വ്യക്തമാക്കി. സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിനുള്ള കർമ്മ പദ്ധതികൾക്കായി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് സർക്കാർ അറിയിച്ചു. കുട്ടികളെയും കൊണ്ട് പള്ളിക്കകത്ത് പ്രതിഷേധമുണ്ടായി. ബലം പ്രയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പോലീസ് കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ ഇനിയും കാത്തിരിക്കാനാകില്ല എന്ന് ഓർത്തഡോക്സ് സഭ കോടതിയെ അറിയിച്ചു. അപ്പോൾ സർക്കാരിന് ഒരു അവസരം കൂടി നൽകാൻ കോടതി നിർദ്ദേശിച്ചു. ഇനിയെങ്കിലും കൃത്യമായ കർമ്മ പദ്ധതി തയ്യാറാക്കി സുപ്രീം കോടതി വിധി നടപ്പിലാക്കിയില്ല എങ്കിൽ കോടതിയലക്ഷ്യ നടപടിയുമായി മുന്നോട്ട് പോകാവുന്നതാണ് എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. News desk Magnavision.